നമുക്ക് ഇങ്ങനൊരു രണ്ട് വസന്തവും രണ്ട് തരത്തിലുള്ള മഴകളും കേരളത്തിൻ്റെ പ്രത്യേകത, ഗോഡ്സ് ഓൺ കൺട്രി തന്നെ. പക്ഷേ അത് ചില ദോഷവശങ്ങൾ കൊണ്ടത് നമ്മൾ ഇല്ലാണ്ടാക്കുക, നമ്മളുടെ കയ്യിരിപ്പിൻ്റെ വിശേഷം കൊണ്ട് നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വേറൊരു വശം. എന്നാൽ അറ്റ് പ്രസൻറ്റ് നമുക്ക് ഇത് നല്ലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഈ മഴയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. മഴ നമുക്ക് എന്നാ തുടങ്ങണേ? എന്നാ ഇടവം പാതി കഴിഞ്ഞാൽ പിന്നെ കുട കൂടാതെ നടക്കരുതല്ലോ അല്ലേ? ഇടവം പാതിക്ക് പതുക്കെ മഴ തുടങ്ങും, നല്ല അസലായിട്ട് നിൽക്കും അല്ലേ? എല്ലാവരും കർക്കിടകത്തിൽ മഴ ഭയങ്കര മഴ എന്ന് പറയുകയാണോ? എന്താ പത്തുണക്കുണ്ട് കർക്കിടകത്തിൽ. പത്തുണക്ക് വളരെ പ്രധാനമാണ്. അത് തേങ്ങ ഉണക്കാനാണെന്നും നെല്ലുണക്കാനെന്നൊക്കെ പറയുന്നത് നിൽക്കട്ടെ, പക്ഷേ ഈ പത്തുണക്ക് നമുക്ക് വളരെ പ്രാധാന്യമുണ്ട്. അത് ആരോഗ്യപരമായിട്ടും വളരെ പ്രാധാന്യമുണ്ട്. മറ്റ് പല കാര്യങ്ങൾക്കത് സാമ്പത്തികമായിട്ട് വളരെ പ്രാധാന്യമുള്ള സംഗതി പത്തുണക്ക്. അത് ഞാൻ പറയാനിരിക്കുമായിരുന്നു, എൻ്റെ ലിസ്റ്റിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുണ്ട്, ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേറിട്ട് കേരളം വേറിട്ട് നിൽക്കുന്ന സംഗതികളെ കുറിച്ച് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഭൂമിശാസ്ത്രപരമായിട്ട്. ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കാരണം ഈ ഇടവപ്പാതിക്കുണ്ടാകുന്ന മഴ മിഥുനത്തിൽ വേറൊരു തലം, തിരുവാതിര ഞാറ്റുവേല തിരിമുറിയാതെ പെയ്യുന്നു അല്ലേ? തിരിമുറിയാതെ എന്ത് തിരി, എന്ത് തിരിയത്? കുരുമുളക് തിരി. തിരിമുറിയില്ല, പൊട്ടൂല, ഇങ്ങനെ ചാര തുള്ളി തുള്ളി പെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞു കർക്കിടകം ഇടയ്ക്കൊന്ന് പെയ്യും, ഇടയ്ക്കൊന്ന് നിർത്തും, 10 ദിവസം ഇല്ല, ഇടയ്ക്ക് ഭയങ്കര മഴ. നമുക്ക് റിലാക്സ് ചെയ്യാനുള്ള അവസരമുണ്ട്, അസുഖങ്ങൾ കൂടും. അങ്ങനെയുള്ള സംഗതി ഇടയ്ക്ക് മഴ വരും, ഇടയ്ക്ക് വെയിൽ വരും ചെയ്യുമ്പോൾ അസുഖങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. ഇനി അത് ഒരു വശം. ഇനി അടുത്തത് പിന്നെ അങ്ങോട്ട് ചിങ്ങത്തിൽ മഴ ചിണുങ്ങി ചിണുങ്ങി അല്ലേ?
ഇല്ല.
ചിണുങ്ങി ചിണുങ്ങി ഇല്ലായൊന്നുമില്ല. ഇങ്ങനെയുള്ള ചില സംഗതികളുണ്ട്. ഇതിന് ശേഷം വീണ്ടും ഈ പറഞ്ഞ പോലെ തുലാമാസത്തിൽ ഭയങ്കര മഴ രാത്രി കാലങ്ങളിൽ പെയ്യും കണ്ടിന്യൂസ് ആയിട്ട്, ഇടിവെട്ടുമൊക്കെ ആയിട്ട്.
ഇടിവെട്ടും.
തുലാമഴ കണ്ടു നിൽക്കരുത്, കാലവർഷം കണ്ട് ഇറങ്ങരുത് കേട്ടോ.
പ്ലാപ്പത്ത് കഴിഞ്ഞാൽ പ്ലാപ്പത്തിൽ.
ആ തുലാം 10 കഴിഞ്ഞാൽ പ്ലാപ്പത്തിലും കിടക്കാം, ഇപ്പം അത് വെറുതെയാ. ആ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് മഴയുടെ ഒരു രീതിയിൽ ചില കൺസെപ്റ്റുകൾ നമ്മുടെ എല്ലാ ഒരു ട്രീറ്റ്മെൻറ്റ് ശൈലി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ആയുർവേദത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. ഋതുചര്യ എന്ന് പറയുന്ന സംഗതി ഞാൻ ആദ്യം പറഞ്ഞു ഓർക്കണ്ടല്ലോ. ഋതുചര്യയിൽ ഓരോ കാലം നമുക്ക് അത്ര തീക്ഷ്ണമായ അവസ്ഥകളില്ലാത്തതുകൊണ്ട് നമ്മൾ വലിയ പ്രാധാന്യം കൽപ്പിക്കാത്തത്. നമുക്ക് മഴ മാത്രമേ ഇത്തിരി പ്രശ്നമായിട്ടുള്ളൂ. വടക്കേ ഇന്ത്യയിൽ തണുപ്പ് പ്രശ്നമാണ്, ചൂട് പ്രശ്നമാണ്. അപ്പോൾ ഈ ചൂട് കൂടിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് മഴ വരുമ്പോഴത്തേക്കും വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാകും. ആ സമയത്ത് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യും. തിരിച്ച് മഴ കഴിഞ്ഞിട്ട് പിന്നെ ശരത്കാലം വരുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാകും, അപ്പം നമ്മളൊരു കാര്യം ചെയ്യും. ഇനി തണുപ്പ് കഴിഞ്ഞിട്ട് ചൂട് വരുന്നൊരു കാലത്ത് കഫത്തിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടാകും, അപ്പോൾ നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ഇങ്ങനെ 3-4 തവണകളായിട്ട് നമ്മൾ ഋതുചര്യകൾ ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ചെയ്യുന്ന ഒരു ഋതുചര്യയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്.
വെയിൽ വന്നു അല്ലേ? കടുത്ത വെയിൽ. ഇത്തവണ ഭയങ്കര വെയിലായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു. ഈ ചൂട് ഫെബ്രുവരി അല്ലെങ്കിൽ വേണ്ട, ജനുവരി മാസത്തിൽ തന്നെ ചൂട് തുടങ്ങി, മാർച്ചിൽ കൂടി. അടുത്തത് മീനച്ചൂട്, തുന്തുമാ മീനച്ചൂണ്ടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണ്ണമാകുന്ന ഒരവസ്ഥയൊക്കെ നമ്മൾ കേട്ടു. ഇത് കഴിഞ്ഞ് മേട വറുതിയല്ലേ, മേടത്തിൽ വറുത്തെടുക്കുക അല്ലേ? ഇതും കഴിഞ്ഞിട്ട് ഇടവം പാതിയിൽ മഴയും വരിക. മഴ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നല്ല ചുട്ടു പഴുത്തിരിക്കുന്ന ഒരു ചീനച്ചട്ടിയിലേക്ക് ഇത്തിരി വെള്ളം കോരി ഒഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഇത് നാട്ടിലെല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലും ഈ ലോകത്ത് എല്ലാം ഉണ്ടാകുന്നുണ്ട്. ഈ മണ്ണിലും ഒക്കെ ഇത് തന്നെയാണ്. മണ്ണിലേക്ക് വന്ന് വീഴുന്നു. അവിടെ ചുട്ടുപഴുത്തിരിക്കുന്ന പാനിലേക്കാണ് വന്ന് വീഴുന്നത്. ഒരു ചെളിക്കുന്ന അവസ്ഥ, ക്ലേദം. മഴ വല്ലാതെ കുത്തി വീഴുവാണ്. ആദ്യം ഉണ്ടാകുന്ന ഈ ചൂടത്തേക്ക് ഈ പൊടിയൊക്കെ കൂടി കൂട്ടി കുഴച്ചെടുത്തിട്ട് മതി ചെളി ചെളി പരുവത്തിൽ ഇടവപ്പാതി മഴയും വരുന്നു. ക്ലീനിങ് നടക്കുന്നു അല്ലേ? മഴക്കാലത്ത് നടക്കുന്നത് എന്താണ്? ഈ നാട്ടിൽ നാച്ചുറൽ ക്ലീനിങ് ആണ്. നമ്മൾ ശപിക്കുമല്ലേ, പോണ്ടാരം മഴ വന്നിരിക്കുന്നു, ഇത്രയും നാൾ എനിക്കൊരു തുണി നനച്ച ഇത് വേണം, ആരായാലും ഇടയ്ക്കൊരു ക്ലീനിങ് നടത്തണം. അത് ലോകത്തിന് കൃത്യമായിട്ട് അറിയാം. അത് അവർ ചെയ്യുന്നതാ, പ്രകൃതി ചെയ്യുന്നതാ ക്ലീൻ ചെയ്യാൻ വേണ്ടി. ഇക്കൂട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും മോശമായി വരണ നാട്? നമ്മുടെ തന്നെ കുരുത്തക്കേടുണ്ട്. നമ്മളായിട്ടുണ്ടാക്കുന്ന മാലിന്യങ്ങളാണ് ഇവിടെ മുഴുവൻ പ്രശ്നം ഉണ്ടാക്കുന്നത്. വെള്ളം ഒഴുകിപ്പോയ ഒരു ചുക്കൂല. നമ്മൾ മെയ് മാസത്തിൽ മെയ്യാണെങ്കിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ ജൂൺ മാസത്തിൽ കിടക്കണ്ടെന്ന് നമ്മളിപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നുണ്ട്. മെയ് മാസത്തിൽ മെയ്യാണെങ്കിൽ പണിയെടുത്താൽ ജൂൺ മാസത്തിൽ പനി പിടിച്ച് കിടക്കണ്ടെന്ന്. എന്തുകൊണ്ടാണ്? എല്ലായിടത്തെയും ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ മഴ വരുമ്പോൾ അത് ഒഴുകി പൊയ്ക്കോളും. ഓടകൾ മുഴുവൻ തടഞ്ഞു കിടക്കുന്നു. ആ നേരത്തെ ക്ലീൻ ചെയ്തിരുന്നെങ്കിൽ അസുഖങ്ങൾ പലതും ഉണ്ടാവില്ല. തോടുകൾക്ക് വീതി തീരെയില്ല, മഴവെള്ളം കെട്ടി നിൽക്കുന്നു, കമ്പിക്കുന്നു, എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്വാറികളും പരിപാടികളൊക്കെ ആയിട്ട് അതിൻ്റെ വേറെ പ്രശ്നങ്ങൾ. അങ്ങനെ എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പുലിവാലുകൾ കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇത് തന്നെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. പ്രകൃതിയിൽ നമ്മൾ കാണിച്ചു വെക്കുന്ന അതേ കുരുത്തക്കേടുകൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കാണിച്ചു വെക്കുന്നുണ്ട്. ഇപ്പോൾ ആ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം അല്ലേ? ഋതുചര്യ. ഈ മഴക്കാലത്ത് മഴ വരുമ്പോൾ ഉണ്ടാകുന്ന ക്ലേദത്തെ, ക്ലേദം എന്ന് പറയുന്നത് ഇത്രയും ചെളിച്ച് വരുന്ന അവസ്ഥയ്ക്ക് പറയുന്നത്, നമുക്കിത് മാറ്റിയെടുത്തേ പറ്റുള്ളൂ. പ്രകൃതിക്ക് അവൻ അടിച്ചു കഴുകി പോയിക്കോളും, നമ്മളവിടെ തടയാണ്ടിരുന്നാൽ മതി. ശരീരത്തിലുണ്ട് അങ്ങനെ അവസ്ഥ. നമ്മൾ ഒരു ദിവസം ഒന്ന് വയറിളകി കഴിഞ്ഞാൽ, ഒരു നേരം ഒന്ന് വയറിളകിയാൽ, അല്ലെങ്കിൽ കൊച്ചൊന്ന് ഛർദ്ദിച്ചാൽ, ഒയ്യോ പ്രശ്നമായി ഡോക്ടറെ, ഓടുക എങ്ങോട്ടാ? സൂപ്പർ സ്പെഷ്യാലിറ്റി ഉണ്ടോ അങ്ങോട്ടേക്ക് പോകും. അവിടെ പോയി അഡ്മിറ്റായി കുറച്ച് ചിലവ് വരുത്തി കഴിഞ്ഞാൽ കുറച്ച് സമാധാനമാവും. പോവാനുള്ളത് പൊക്കോട്ടെ മാഷേ.
സാരമില്ല, 2-3 തവണ കുറച്ച് നേരമൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാവുന്നതുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല, അതുപോലെ ഉണ്ടാകും. ഇനി അത് വേണ്ട, ഇൻഡ്യൂസ് ചെയ്തൊരു സംഗതി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഋതുചര്യ. നമ്മൾ ഈ പറഞ്ഞ പോലെ ആ ക്ലേദം നമ്മൾ തടഞ്ഞു വെക്കുവാണ്. നാച്ചുറലി തടഞ്ഞു വെക്കുന്ന ആൾക്കാർ അവർക്ക് ഇൻഡ്യൂസ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് ശോധന ചെയ്യും. ശോധന ചെയ്യാന്നൊരു സംഗതിയുണ്ട്. അത് വയറിളക്കുക മാത്രമല്ല, പലതരത്തിലുള്ള ശോധനകളുണ്ട്. പഞ്ചകർമ്മം നമ്മൾ പറയില്ലോ ആയുർവേദത്തിൽ. പഞ്ചകർമ്മം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിരിക്കണ എന്താ? അതെന്തൊക്കെയായിരിക്കും?
ഉഴിച്ചില്, തിരുമ്മൽ.
ഒഴിച്ചില്, തിരുമ്മല്, പിന്നെ കിഴി, ധാര, നസ്യം. ഒരു 10 എണ്ണം ആയിക്കോണല്ലോ. പഞ്ചകർമ്മം, 5 കർമ്മം. വമനം, രേചന, നസ്യം, കായ, ശിരോരേഖ, അസ്രവശ്രുതി എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത്രയേ ഉള്ളൂ. നമ്മൾ പറയുന്ന പഞ്ചകർമ്മം എന്ന് പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ പറയുന്ന പഞ്ചകർമ്മങ്ങൾ ഇതല്ല.
വിശ്വാസത്തിന്റെ പൊൻതിളക്കത്തിൽ മൂഴിക്കര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.